നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ Jyothisha Kairali ചാനൽ എല്ലാവരുടെയും അനുഗ്രഹത്താൽ സബ്സ്ക്രിപ്ഷനും ലൈക്കും കൊണ്ട് നമ്മൾ അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് ആവശ്യപ്പെടാതെ തന്നെ നിങ്ങൾ അങ്ങനെ ഒരു അനുഗ്രഹം, ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് ഏറ്റവും നന്നായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഈശ്വരാനുഗ്രഹത്തോടെ നമുക്ക് തുടങ്ങാം. നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്കാണ് വരുന്നത്. പുതിയ വീഡിയോ മീൻസ് ഈ അടുത്ത കാലത്ത് വ്യാഴമാറ്റം, ശനിമാറ്റം, രാഹുകേതു മാറ്റമൊക്കെ വന്നപ്പോൾ എല്ലാ ആത്മമിത്രങ്ങൾക്കുമുള്ള ഒരു സംശയം ധാരാളം പേര് എന്നോട് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചു. ഞാൻ കോൾ അധികം അറ്റൻഡ് ചെയ്യാത്തതുകൊണ്ട് എല്ലാവരും മെസ്സേജാണ് ഇടുന്നത്. അപ്പോൾ അതിൽ ചോദിച്ചൊരു ചോദ്യം ഇതാണ്, ഞങ്ങൾക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് അല്ലെങ്കിൽ ഈ പിന്നെ ശനിമാറ്റം കൊണ്ടെങ്കിലും ഞങ്ങൾ രക്ഷപ്പെടുമോ? അതിനുള്ള ഉത്തരം വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. അതായത് തൽക്കാലത്തേക്ക് ശനിയോ രാഹുകേതുക്കളോ അല്ലെങ്കിൽ വ്യാഴമൊന്ന് മാറിയാൽ മാത്രം പോരാ, ലൈഫ് ലോങ് നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് കന്നിക്കൂറെന്ന് പറയുമ്പം ഉത്രത്തിൻ്റെ 2, 3, 4 പാദം, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദം, ഇത്രയും വരുന്ന കന്നിക്കൂറുകാർ, ഉത്രം, അത്തം, ചിത്തിര, ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്, കന്നിക്കൂറിൽപ്പെട്ട ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ബുധനാണെന്ന് കോമണായിട്ട് കുറച്ച് ജ്യോതിഷ കാര്യങ്ങളൊക്കെ കേട്ട് കേട്ട് വന്നുകൊണ്ട് നിങ്ങൾക്കറിയാം. ബുധനെ ലൈഫ് ലോങ് പ്രീതിപ്പെടുത്താതെ നിങ്ങൾക്ക് ലൈഫിൽ ഒരു മുന്നേറ്റം ഉണ്ടാവില്ല. കാരണം ബുധനാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിയന്ത്രിക്കേണ്ട ആൾ. അപ്പം ആ ബുധനെ നിങ്ങൾ എപ്പോഴും ലൈഫ് ലോങ് സപ്പോർട്ട് നേടണം. ഒപ്പം തന്നെ നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങൾ ഏറ്റവും അധികം എങ്ങനെ പറയും, ദോഷം അല്ലെങ്കിൽ നിങ്ങളെ എപ്പോഴും നിങ്ങൾക്കൊരു ഭീഷണിയായിട്ട് നിൽക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് വ്യാഴവും ചൊവ്വയുമാണ്. ഈ രണ്ട് ഗ്രഹങ്ങൾക്ക് മാരകത്വമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? വ്യാഴത്തിൻ്റെ ചൊവ്വയുടെ ദശ, അതുപോലെ തന്നെ വ്യാഴദശയിലെ ചൊവ്വ അപഹാരമോ അല്ലെങ്കിൽ ചൊവ്വ ദശയിലെ വ്യാഴ അപഹാരമോ വരുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ആ വ്യാഴദശയിലെ ചൊവ്വ അപഹാരവും ചൊവ്വ ദശയിലെ വ്യാഴ അപഹാരമൊക്കെ നിങ്ങൾക്ക് മാരകത്വമുള്ളതുകൊണ്ട് ആ അപഹാരങ്ങൾ വരുന്ന പീരീഡുകളിൽ ശിവക്ഷേത്രങ്ങളിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ അർച്ചനയോ ചെയ്യുക, ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കുക, അനാവശ്യമായ ഇടപെടലുകളിലോ അല്ലെങ്കിൽ ദുർനടപടികളിലോ പോയി ഇടപെടാതിരിക്കുക. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ആദിത്യൻ്റെയും ചന്ദ്രൻ്റെയും ദശയും പൊതുവിൽ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അത്ര ഗുണമല്ല. അപ്പോൾ ഈ 4 ദശകൾ വരുമ്പോഴും വളരെ ശ്രദ്ധ പുലർത്തണം. കാരണം ലൈഫിൽ നമുക്ക്, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ബുധനാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ചും നിങ്ങൾക്ക് ഹെൽത്ത് വൈസ് എന്തെങ്കിലും പ്രശ്നം വന്നാലോ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രധാന ഒരു സ്വസ്ഥത കുറവ്, അല്ലെങ്കിൽ കുടുംബ സൗഖ്യത്തിന് ഒരു ബുദ്ധിമുട്ട്, കുടുംബത്തിൽ ഒരു അരക്ഷിതാവസ്ഥ, സൗന്ദര്യപ്പിണക്കമൊക്കെ വരികയാണ്, അതുപോലെ തന്നെ ജോലിയിൽ എന്തെങ്കിലും തടസ്സങ്ങളോ ബ്ലോക്കോ വരുന്നു, അല്ലെങ്കിൽ ജോലി കിട്ടാൻ താമസം വരുന്നു, നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിനകത്ത് ഈ മന്ദതയോ ബിസിനസ് അങ്ങോട്ട് സ്മൂത്തായിട്ട് പോകാതെയൊക്കെ വരുന്നു. ഇങ്ങനെ വരുന്ന സമയത്ത് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ലൈഫ് ലോങ് ചെയ്യേണ്ടതാണ് ബുധപ്രീതികരമായ കാര്യങ്ങൾ. അതായത് ബുധനാഴ്ച വ്രതം, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ, പുരാതന ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, അതുപോലെ തന്നെ നമ്മൾ ഈ ശ്രീകൃഷ്ണ മന്ത്രങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള സ്തുതികളോ ജപിക്കുക, ശ്രീകൃഷ്ണന് വെണ്ണ സമർപ്പിക്കുക, അവൽ നിവേദ്യം നടത്തുക, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമുക്ക് ആ ബ്ലോക്ക് നീങ്ങിക്കിട്ടും. ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ ഭഗവാന് പാലഭിഷേകം നടത്തുന്നത് ഹെൽത്ത് നിലനിർത്താൻ നല്ല ഗുണം ചെയ്യും. ഇങ്ങനെ നമ്മൾ ലൈഫ് ലോങ് ബുധപ്രീതി വരുത്തി തന്നെ മുന്നോട്ട് പോകണം. കാരണം നിങ്ങളുടെ രാശിയാധിപനാണ്, നിങ്ങളുടെ കർമ്മത്തിൻ്റെ 10ാം ഭാവത്തിൻ്റെയും കൂടെ അധിപതിയാണ് ബുധൻ. അപ്പോൾ ജാതകാൽ ഈ ബുധൻ നല്ല സ്ഥാനത്താണെങ്കിൽ ഒരുപാട് ഗുണം ചെയ്യും. ജാതകാൽ അനിഷ്ട സ്ഥാനത്തായി പോയാൽ ബുധന് നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല. ബുധനെ നമ്മളൊന്നുകൂടി പുഷ്ടിപ്പെടുത്തി എടുക്കണം. അതുപോലെ തന്നെ ധനവും ഐശ്വര്യവും നിങ്ങൾക്ക് വേണമോ, നിലനിൽക്കണമോ, ഭാഗ്യം വേണമോ, ലക്ഷ്മി പ്രീതി തന്നെ വേണം. അതിന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ശുക്രൻ്റെ പ്രീതി ഉണ്ടാവണം. കാരണം നിങ്ങളുടെ ഒരു യോഗകാരകൻ എന്നുള്ള അവസ്ഥയിൽ തന്നെ എടുക്കാവുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അപ്പോൾ ശുക്രൻ്റെ പ്രീതി ലൈഫ് ലോങ് വേണം. അതുപോലെ തന്നെ ഗണപതിയുടെ പ്രീതിയും വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ലൈഫിൽ ധനവും ഐശ്വര്യവും ദൈവാധീനവും നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ വരുന്ന ധനം നിലനിൽക്കാനുമൊക്കെ ഗുണം ചെയ്യും. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുസ് അല്ലെങ്കിൽ നമ്മൾ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ജീവിതത്തിൽ പ്രശ്നം എന്ന് നോക്കുക. അങ്ങനെ വരുന്ന സമയത്ത് അതുപോലെ തന്നെ ചില വിഷയങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുക മീൻസ് എങ്ങനെ പറയും, നമുക്ക് നേരിട്ടൊരു വിഷമവും ഇല്ല, എങ്കിലും നമ്മൾ ശത്രുക്കളെ ഭയപ്പെടുക, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നുള്ള ഭീഷണി നിലനിൽക്കുക, അല്ലെങ്കിൽ നമുക്ക് തോന്നുന്നു നമ്മളോട് ആൾക്കാർ ഏറ്റവും നേരത്തെ സഹകരിക്കുന്ന ആരെങ്കിലുമൊക്കെ നമ്മളോട് രഹസ്യമായ ശത്രുത വെച്ച് പുലർത്തുന്നു എന്നുള്ളൊരു ഭയം, ഉൾഭയം നമുക്ക് നിൽക്കുന്നു. ചില കാര്യങ്ങൾ ധൈര്യക്കുറവ് വരുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെയും അതുപോലെ നമുക്ക് നമ്മളെ സഹായിക്കേണ്ടവരും നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടവരും നമ്മളെ ഇന്ന് അകന്ന് നിൽക്കുക, അല്ലെങ്കിൽ അവരുമായിട്ടൊരു സ്മൂത്തായിട്ട് പോകാതെ വരുമ്പോൾ ചൊവ്വയുടെ പ്രീതി നേടണം. ചൊവ്വയ്ക്ക് നിങ്ങളങ്ങനെ സഹായിക്കാൻ പറ്റും. കാരണം ചൊവ്വയുടെ പ്രീതി നേടുക എന്ന് പറയുമ്പോൾ അതിന് പ്രധാനമായിട്ടും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ നാരങ്ങ വഴിപാട് നടത്തുക, അതുപോലെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പഞ്ചാമൃതം, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ ഭഗവാന് കുമാരസൂക്താർച്ചന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് സുബ്രഹ്മണ്യ പ്രീതി നേടുമ്പം നമുക്കതും നിവർത്തിച്ച് കിട്ടും. അതുപോലെ വിവാഹ കാര്യങ്ങളിൽ തടസ്സം വന്നാൽ നിങ്ങളുടെ വിവാഹ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യേണ്ട ആൾ, ദൈവാധീനം തരേണ്ട ആൾ വ്യാഴമാണ്. വിവാഹ കാര്യത്തിൽ മാത്രമല്ല, ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ അകൽച്ച, ഇഷ്ടപ്പെട്ടവരുമായിട്ട് അകൽച്ച വരിക, പ്രണയം പരാജയം വരിക, അല്ലെങ്കിൽ പ്രണയത്തിൽ അകൽച്ചകൾ വരിക, അമ്മയായിട്ട് അകന്നിരിക്കുക, അമ്മയായിട്ട് ഒരു പിണക്കം വരിക. ഇപ്പോൾ നമ്മൾ പറയും അമ്മയല്ലേ, അങ്ങനെയല്ല. എത്രയോ കുടുംബങ്ങളിൽ ധാരാളം മിത്രങ്ങളുടെ, ആത്മമിത്രങ്ങളുടെ ജാതകം നോക്കേണ്ട ഇട വന്നിട്ടുള്ളപ്പോൾ പലരും പറഞ്ഞ്, ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതാണ്, ഒരു കുടുംബത്തിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ അമ്മയുടെ മക്കളുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്മയ്ക്ക് അതിലേതെങ്കിലും ഒരാളിനോട് ആയിരിക്കും കുറച്ച് കൂടുതൽ പ്രീതി, അല്ലെങ്കിൽ ഒരാളിനോട് ഒരു അതൃപ്തി കാണും. സ്വന്തം പിന്നെ കുഞ്ഞാണ്, പക്ഷേ ആ അമ്മയ്ക്ക് ആ കുഞ്ഞിനോടൊരു അനിഷ്ടം നിലനിൽക്കുക. അങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ ഈ ജാതകക്കാരെ സംബന്ധിച്ച്, അതായത് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് മാതാവിൻ്റെ അനുഗ്രഹം കിട്ടാനും മാതാവിൻ്റെ സപ്പോർട്ട് കിട്ടാനും ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്നത് നല്ലതാണ്. ഇങ്ങനെ ചൊവ്വ പ്രീതി കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം വിഷമസന്ധികളെ ഓവർകം ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മളിപ്പോൾ ഉടനെ ഏഴര ശനി നടക്കുന്ന അതൊന്നും അല്ല വിഷയം. നിങ്ങളുടെ ജാതകാൽ നിങ്ങൾ ചൊവ്വയെ തന്നെ അവിടെ പ്രീതിപ്പെടുത്തേണ്ടി വരും കന്നിക്കൂറുകാർ. അതുപോലെ ബിസിനസ്സിൽ നമ്മൾ അപ്രതീക്ഷിതമായ വീഴ്ചകൾ വരികയോ തടസ്സങ്ങൾ വരികയോ അല്ലെങ്കിൽ ബിസിനസ്സിൽ കൂടെ നിൽക്കുന്നവർ നമ്മളോട് അനിഷ്ടമായിട്ട് വരികയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വിചാരിച്ചോളണം, ബിസിനസ്സിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകാൽ ചന്ദ്രൻ്റെ പക്ഷബലമില്ല, അല്ലെങ്കിൽ ചന്ദ്രൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതാണ്. അപ്പോൾ ചന്ദ്രൻ്റെ ബലം കിട്ടണമെങ്കിൽ ജാതകാൽ ചന്ദ്രൻ ബലവാനാണോ എന്ന് നോക്കണം. ബലവാനാണെങ്കിൽ ദുർഗാ ഭഗവതിയെയും, ബലവാനല്ലെങ്കിൽ, കാരണം ബലവാനാണെങ്കിൽ കൂടി ചന്ദ്രൻ പോയി നിൽക്കുന്നത് അനിഷ്ടസ്ഥാനത്താണെങ്കിൽ ആ പ്രശ്നം വരാം, നീചത്തിലൊക്കെ ആണെങ്കിൽ പ്രശ്നം വരാം. അപ്പോൾ ബലമില്ലെങ്കിൽ ഭദ്രകാളിയെ നമ്മൾ പ്രീതിപ്പെടുത്തണം. അത് കറുത്ത വാവിന് ഭദ്രകാളിയെയും പൗർണമിക്ക് ദുർഗാ ഭഗവതിയെയും പ്രീതിപ്പെടുത്തുമ്പോൾ ചന്ദ്രൻ്റെ ബലം കിട്ടും. കൂടെ ശ്രീകൃഷ്ണ ഭഗവാനെ കൂടെ കൂട്ടുപിടിച്ചാൽ നമുക്ക് ജീവിതത്തിൽ സ്മൂത്തായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. ഇനി ഇതെല്ലാം നിൽക്കുമ്പോൾ പോലും നമുക്ക് സന്താനത്തിന് ഒരു അനിഷ്ടം, അല്ലെങ്കിൽ സന്താനങ്ങളെ കൊണ്ട് നമുക്ക് സന്താനം വരാനായിട്ട് കാലതാമസം, സന്താന ഭാഗ്യത്തിന് കാലതാമസം, അല്ലെങ്കിൽ സന്താനം കൊണ്ട് സന്താനത്തിനെ കൊണ്ട് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരിക, അല്ലെങ്കിൽ സന്താനം പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക, സന്താനത്തിന് നമുക്ക് നേർവഴിക്കാക്കി എടുക്കാൻ പറ്റാതെ വരിക, ഇങ്ങനെയൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കേണ്ട ശനി ആയതുകൊണ്ട് ഭാര്യാസമേതനായ ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ അച്ഛൻ കോവിൽ ശാസ്താവിനെ കാണുക, ഭഗവാനോട് നിങ്ങൾ പ്രാർത്ഥന വെച്ച് അവിടെ ചെന്ന് ഭഗവാനൊരു നെയ്യ് വാങ്ങിക്കൊടുത്ത് നെയ്യഭിഷേകമൊക്കെ നടത്തി ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി വരുമ്പം അതിനകത്ത് അനിഷ്ടങ്ങൾ മാറി വരും. അതുപോലെ തന്നെ ലൈഫ് ലോങ് ജീവിതത്തിൽ നിങ്ങൾക്ക് ഹെൽത്ത് വൈസ് അതുപോലെ തന്നെ ജോലിയിലൊക്കെ തടസ്സം വന്നാൽ പച്ച മരതകം ധരിക്കാം, ബുധനെ ഒന്നുകൂടെ ബലപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വജ്രം അല്ലെങ്കിൽ അതിന് തുല്യമായി വെള്ളപ്പുഷ്യരാഗമോ സിർക്കോണോ ഒക്കെ ധരിക്കുന്നത് ധനവും ധനം നിലനിൽക്കാൻ ഐശ്വര്യത്തിനും ഗുണം ചെയ്യും. പക്ഷേ വജ്രം ധരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ ജാതകാൽ ഈ വജ്രം ത്തിൻ്റെ അധിപതിയായ ശുക്രൻ ജാതകാൽ അനിഷ്ടസ്ഥാനങ്ങളിലാണെങ്കിൽ ധരിക്കരുത്, അത് അപകടം ഉണ്ടാക്കും. അതുകൊണ്ടാണ് രത്നങ്ങൾ ധരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ നക്ഷത്രത്തിൻ്റെയോ രാശിയുടെയോ കല്ലായിട്ട് കാര്യമില്ല. രത്നം ധരിക്കുമ്പോൾ എപ്പോഴാ രത്നം ജാതകാൽ നമുക്ക് അനുകൂലമാണോ നോക്കണം. കാരണം നമ്മുടെ ജാതകത്തിൽ ഈ രത്നം ചിലപ്പോൾ രാശി പ്രകാരം നമുക്ക് അനുകൂലമായിരിക്കും, ശുക്രൻ അനുകൂലമായി രാശിപ്രകാരം ശുക്രൻ്റെ രാശിക്കല്ലാണ് നമ്മൾ ധരിക്കേണ്ടത്, വെള്ളപുഷ്യരാഗമാണ് അല്ലെങ്കിൽ ഡയമണ്ടാണ്. പക്ഷേ നമ്മുടെ ജാതകത്തിൽ ഈ ശുക്രൻ നീചത്തിലോ അല്ലെങ്കിൽ പിന്നെ ലഗ്നാൽ അഷ്ടമാധിപത്യമൊക്കെ വഹിച്ച് നിൽക്കുകയാണെങ്കിൽ ആ ഡയമണ്ട് ധരിക്കുന്നത് ഗുണം ചെയ്യുന്നതിന് പകരം ദോഷം ചെയ്യും. അതുകൊണ്ടാണ് എപ്പോഴും രത്നങ്ങൾ ധരിക്കുമ്പം ജാതകം നന്നായിട്ട് പരിശോധിച്ച് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നമുക്ക് ദോഷം ചെയ്യില്ലാന്ന് ബോധ്യം വരുത്തിയേ ധരിക്കാവൂ. മറ്റൊന്ന്, മാരകഗ്രഹങ്ങളുടെ ദശാസന്ധികളോ പിന്നെ ദശാപഹാരങ്ങളോ ഒക്കെ വരുന്ന സമയങ്ങളിൽ ഒരിക്കലും വജ്രം ധരിക്കുകയേ ചെയ്യരുത്. വെള്ളപുഷ്യരാഗം വേണം ധരിക്കാം. അതുപോലെ ബുധനാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് മുന്നോട്ട് നീങ്ങിയാൽ വിജയിക്കും. അറ്റ് the same time ശനിയാഴ്ച നമ്മൾ വലിയ പർച്ചേസുകളോ ധനപരമായ കാര്യങ്ങളോ ഇടപെടരുത്. നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനൊക്കെ കൊള്ളാം. അതുപോലെ തന്നെ പച്ചയും വെള്ളയും നിറമുള്ള വസ്തുക്കൾ കൈവശം സൂക്ഷിക്കുന്നത്, പേനയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതൊക്കെ നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ട് ഭാഗ്യം തരും. അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം വരുന്ന മേടക്കൂറുള്ള നക്ഷത്രങ്ങൾ നമുക്ക് ബിസിനസ്സിലായിരുന്നാലും ആത്മാർത്ഥമായി കാര്യങ്ങൾ ഇടപെടുന്നതിനും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സിൻസിയറായിട്ട് ഏൽപ്പിക്കേണ്ട കാര്യങ്ങളൊന്നും അവരുമായിട്ട് ചേർന്ന് ചെയ്യരുത്, അത് പരാജയപ്പെടും. കാരണം അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം നമുക്ക് അനിഷ്ട നക്ഷത്രങ്ങളാണ്. ആ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ജീവിതത്തിൽ ഭാഗ്യം വരേണ്ട അല്ലെങ്കിൽ വിജയിക്കേണ്ട കാര്യങ്ങൾ ചെയ്യാനും പാടില്ല. ഒരു പരീക്ഷയ്ക്ക് നമ്മൾ ആപ്ലിക്കേഷൻ അയക്കുകയോ ഒരു പിന്നെ പുതിയ ജോലിയിൽ ജോയിൻ ചെയ്യുകയൊന്നും ചെയ്യാൻ പാടില്ല. ആ ദിവസങ്ങൾ നമ്മൾ ഇങ്ങനെ നമ്മുടെ ലൈഫ് ലോങ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണിത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ ലൈഫ് ലോങ് ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ നമുക്കൊരുപാട് ചേഞ്ച് വരും. ഒപ്പം തന്നെ നമ്മളെ ജാതകം പരിശോധിച്ച് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ആ ഗ്രഹങ്ങളുടെ ഗുണദോഷം നോക്കി വേണം ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ. പ്രത്യേകിച്ചും ഞാൻ ആദ്യം പറഞ്ഞ പോലെ വ്യാഴദശയിലെ ചൊവ്വ അപഹാരം, ചൊവ്വാദശയിലെ വ്യാഴ അപഹാരം, ഇത് രണ്ടും നമ്മുടെ ലൈഫിൽ വളരെ ശ്രദ്ധിക്കേണ്ട പീരീഡാണ്. കാരണം നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞ മരണതുല്യമായ കഷ്ടതകൾ വന്ന് ഭവിക്കാൻ സാധ്യതയുണ്ടെന്നേ പറഞ്ഞാൽ വരാതിരിക്കട്ടെ. അപ്പം നമ്മളതിനെ ഓവർകം ചെയ്യുന്ന ആ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്തേ മുന്നോട്ട് പോകാവൂ. ഇങ്ങനെ ലൈഫ് ലോങ് ശ്രദ്ധ പുലർത്തണം. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നിങ്ങളുടെ ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷൻ തരികയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എന്നും പ്രപഞ്ചശക്തിയുടെ പേരിൽ നിങ്ങളോട് എനിക്ക് നന്ദിയും കടപ്പാടുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരെയും ഭഗവാൻ രക്ഷിക്കും. ഹരേ കൃഷ്ണ. നന്നായി വരട്ടെ.